2025 ഒക്ടോബർ 31-നാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ വകുപ്പുകൾ പ്രകാരം അനിൽ അംബാനിയുടെ സ്വത്ത് കണ്ടുകെട്ടുന്ന നടപടികൾ ED ആരംഭിക്കുന്നത്. അനിൽ അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള Reliance Home Finance Limited, Reliance Commercial Finance Limited എന്നീ സ്ഥാപനങ്ങൾ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന്റെ ഭാഗമായി 2017 2019 കാലത്ത് യെസ് ബാങ്കുമായി ചേർന്ന് തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. ഇക്കാലയളവിൽ മേൽപ്പറഞ്ഞ രണ്ട് കമ്പനികളും യഥാക്രമം 2965 കോടി, 2045 കോടി എന്നിങ്ങനെ യെസ് ബാങ്കിൽ നിക്ഷേപം നടത്തിയിരുന്നു. എന്നാൽ 2019 ഡിസംബറോടെ ഈ നിക്ഷേപങ്ങൾ നിഷ്ക്രിയ നിക്ഷേപമായി മാറിയതോടെയാണ് ED Anil അംബാനിയെ നോട്ടമിട്ടത്. സെബിയുടെ നിയമപ്രകാരം അനിൽ അംബാനിയുടെ നേതൃത്വത്തിലുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ മറ്റൊരു ധനകാര്യ സ്ഥാപനത്തിൽ നിക്ഷേപിക്കാൻ സാധിക്കില്ല. ഈ നിയമം മറികടന്നാണ് Reliance Home Finance Limited, Reliance Commercial Finance Limited ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ യെസ് ബാങ്കിൽ നിക്ഷേപം നടത്തുന്നത്. ഇത്തരത്തിൽ യെസ് ബാങ്കിൽ നടത്തിയ നിക്ഷേപം വായ്പയായി അനിൽ അംബാനിയുടെ മറ്റ് സ്ഥാപനങ്ങളിലേക്ക് തിരികെ എത്തിയിട്ടുണ്ട് എന്നും ED കണ്ടെത്തിയിരുന്നു. ഈ വായ്പകളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ അനിൽ അംബാനിയുടെ കമ്പനികൾക്ക് ലഭ്യമായി എന്നതും അന്വേഷണ സംഘത്തിന് സംശയമുണ്ടാക്കി. ചില വായ്പകളുടെ അപേക്ഷയും അനുമതിയും കരാറും ഫണ്ട് കൈമാറ്റവും എല്ലാം ഒരേ ദിവസം തന്നെയാണെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ചില ലോണുകളിൽ അനുമതിയും കരാറും തയ്യാറാക്കുന്നതിന് മുൻപ് തന്നെ ഫണ്ട് കൈമാറിയതായും അവർ കണ്ടെത്തി. മറ്റു ചില ലോണുകളിലാകട്ടെ അപേക്ഷ സമർപ്പിക്കുന്നതിന് മുൻപ് അഡ്വാൻസായി തന്നെ പണം കൈമാറിയതായും അന്വേഷണ സംഘം മനസ്സിലാക്കിയിരുന്നു. മറ്റൊരാൾക്കും ഇത്ര വേഗത്തിൽ യെസ് ബാങ്കിൽ നിന്ന് വായ്പ ലഭിച്ചിട്ടില്ല എന്നതും ഇരുവരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അന്വേഷണ സംഘത്തിൽ കൂടുതൽ സംശയങ്ങൾ ഉണ്ടാക്കുന്ന വസ്തുതയായിരുന്നു. പിന്നീട് നടത്തിയ വിശദമായ പരിശോധനകളിലാണ് യെസ് ബാങ്കും അനിൽ അംബാനിയും തമ്മിലുള്ള തെറ്റായ പ്രവണതകൾ അന്വേഷണ സംഘം കണ്ടെത്തിയത്. വായ്പയുമായി ബന്ധപ്പെട്ട രേഖകളിലും അന്വേഷണ സംഘം കൃത്രിമത്വം കണ്ടെത്തിയിരുന്നു.